ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയ കുറെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഈ ഒരു 30, 31 അല്ലെങ്കിൽ 29, 30, 31 തീയതികളിലായിട്ട് ഒരുപാട് നോട്ടിഫിക്കേഷൻ PSC പ്രസിദ്ധീകരിച്ചു. ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ 2024 തുറന്നു തന്നിരിക്കുകയാണ്. അപ്പൊ അതില് typist പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് നോട്ടിഫിക്കേഷൻ നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം വന്നത്. അപ്പൊ ഇതിന്റെ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് തീർന്നിട്ടില്ല. ഈ വരുന്ന ജനുവരി ഈ മാസം 31-ാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഓപ്പൺ ആയിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ വന്ന് കിടക്കുന്നുണ്ടാവും. എല്ലാവരും ഒന്ന് കയറി നോക്കുക. നിങ്ങൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊഫൈലിലൊക്കെ ഒന്ന് കയറി നോക്കുക കേട്ടോ. കേരള നിയമസഭാ സെക്രട്ടേറിയറ്റ്, കേരള നിയമസഭാ സെക്രട്ടേറിയറ്റിലേക്ക്, അതായത് റിപ്പോർട്ടർ ഗ്രേഡ് 2 മലയാളം, അതാണ് വിളിച്ചിരിക്കുന്നത്. Category number 638/2023, scale of pay 39,300 മുതൽ 83,000 വരെയാണ്. പ്രതീക്ഷിത ഒഴിവുകളാണ്, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് കണ്ടോ, പ്രതീക്ഷിത ഒഴിവുകൾ. അപ്പൊ കേരള നിയമസഭാ സെക്രട്ടേറിയറ്റിലേക്ക് റിപ്പോർട്ടർ ഗ്രേഡ് 2 മലയാളമാണ് വിളിച്ചിരിക്കുന്നത്. പ്രതീക്ഷിത ഒഴിവുകൾ. പ്രായപരിധി സാധാരണ പോലെ തന്നെ 18-നും 36-നും ഇടയ്ക്കാണ്. യോഗ്യത എന്ന് പറയുന്നത് അംഗീകൃത സർവകലാശാല ബിരുദം, ഡിഗ്രി ഉണ്ടായിരിക്കണം. അതിനോടൊപ്പം തന്നെയോ മലയാളം ടൈപ്പ് റൈറ്റിംഗ് ഹയർ ഗ്രേഡും മലയാളം ഷോർട്ട് ഹാൻഡിൽ ഹയർ ഗ്രേഡും. കാരണം റിപ്പോർട്ടർ ഗ്രേഡ് 2 മലയാളം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ എന്താണ്, മലയാളത്തിലുള്ള ടൈപ്പ് റൈറ്റിംഗും മലയാളത്തിലുള്ള ഹയർ ആണ് കേട്ടോ, ഷോർട്ട് ആൻഡ് ഹയറും അത്യാവശ്യമാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള നിങ്ങൾക്ക് നല്ലൊരു സ്കെയിൽ ഓഫ് പേയിൽ ജോലി കിട്ടാനുള്ള സാധ്യതകളാണത്. ലോവറും ഹയറും ഒക്കെ കഴിഞ്ഞിരിക്കുന്നവരുണ്ടാകും അല്ലെ, ഷോർട്ട് ഹാൻഡ് ആയാലും ടൈപ്പ് റൈറ്റിംഗ് ആയാലും. അപ്പോ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്. 638/2023 ഡിഗ്രിയും വേണം, ഏതെങ്കിലും ഡിഗ്രി മതി കേട്ടോ. മലയാളത്തിൽ തന്നെ ഡിഗ്രി വേണമെന്നൊന്നും പറയുന്നില്ല, ഏതെങ്കിലും ബിരുദവും മലയാളത്തില് ടൈപ്പ് റൈറ്റിംഗിലെയും ഷോർട്ട് ഹാൻഡിന്റെയും ഹയറും പാസ്സായിരിക്കണം. അപ്പൊ നല്ല ഒഴിവാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞാൽ പിന്നെ വന്നിരിക്കുന്നത് ജല അതോറിറ്റി, വാട്ടർ അതോറിറ്റിയിലേക്ക് LD ക്ലർക്കിനെ വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു അല്ലെ, മുൻപേ പ്രഖ്യാപിച്ചിരുന്നു. 684/2023 ആണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 27,200 മുതൽ 73,600 വരെയാണ്. പ്രതീക്ഷിത ഒഴിവ് തന്നെയാണ് അതും. ഇനി ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രി വേണം, ഇനി ഡിഗ്രിയാണ്. Then type writing English lower, ഇംഗ്ലീഷിലെ ലോവർ, മലയാളത്തിലും ലോവർ, അതുപോലെ തന്നെ എന്താണ് ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ DCAയും പാസ്സായിരിക്കണം. അപ്പോ മലയാളവും ഇംഗ്ലീഷ് ലോവറും DCAയും പാസ്സായിരിക്കണം, ഇനി ഡിഗ്രിയും വേണം. അങ്ങനെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വളരെ നല്ലൊരു അവസരമാണ് ഏത്? വാട്ടർ അതോറിറ്റിയിലേക്കുള്ളത്. 684/2023 ഓപ്പൺ ആണ്. നിങ്ങളുടെ പ്രൊഫൈലിൽ വന്ന് കിടക്കുന്നുണ്ടാകും. ഈ വരുന്ന 31-ാം തീയതി വരെ, ജനുവരി 31-ാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല നമുക്കറിയാം ജനുവരി 1-ാം തീയതി PSC ആ ഒരു വർഷത്തെ കലണ്ടർ പ്രസിദ്ധീകരിച്ചു അല്ലെ? ആ കലണ്ടറിൽ കൃത്യമായിട്ട് മാസം പറഞ്ഞിട്ടുണ്ട്. ഏത് മാസമാണ് ഏകദേശം ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത്? ഒക്ടോബർ മാസത്തോടു കൂടി. അതായത് കഴിഞ്ഞ 2023 വിളിച്ച എല്ലാ typist പരീക്ഷകളും ഏകദേശം ഒക്ടോബർ മാസത്തോടു കൂടി അവസാനിപ്പിക്കും. ഒക്ടോബറിൽ, അതായത് ഓരോ മാസങ്ങളിലായിട്ടാണ് പല പരീക്ഷകളും വരുന്നത്. പല ക്വാളിഫിക്കേഷനുള്ള പരീക്ഷകളാണല്ലോ. അപ്പൊ പലതും പലതരത്തിലാണ്. ഏകദേശം ഒക്ടോബറിലാണ്, സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടു കൂടിയിട്ടാണ് ഈ ഒരു പരീക്ഷയുടെ ഡേറ്റ് അല്ല, ആ ഒരു മാസം ആര് പറഞ്ഞിരിക്കുന്നത്? PSC പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏകദേശം എത്ര മാസമുണ്ട് പഠിക്കാൻ എന്ന് വരെ നമുക്കറിയാം അല്ലെ? 8-9 മാസമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിനുള്ളിൽ കൃത്യമായി പഠിച്ചെടുക്കാൻ പറ്റിയ ഒരു എക്സാം കൂടിയാണ് ഇത്. നമുക്കറിയാം പ്രിലിംസ് ഇല്ല. മുൻകാലങ്ങളിലൊക്കെ ഡിഗ്രി ലെവലിന്റെയും 10th ലെവലിന്റെയും ഒക്കെ പ്രിലിംസിന്റെ കൂടെ ആഡ് ചെയ്ത് വന്നിരുന്ന ഒരു പോസ്റ്റ് ആയിരുന്നു typist എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇപ്രാവശ്യം അതൊന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നടന്നപ്പോഴും എന്താണ് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഒക്കെ വിളിച്ചപ്പോ തന്നെ പ്രിലിംസ് ഇല്ലാതെ തന്നെയാണ് നടത്തിയത്. അപ്പൊ നല്ല അവസരമാണ്, കൃത്യമായിട്ട് പഠിക്കുക. പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്. പരീക്ഷാ തീയതി നമ്മുടെ മുന്നിൽ ഏകദേശം വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി അല്ലെ? അപ്പൊ അതൊന്ന് നോക്കി വെക്കുക. അപ്ലൈ ചെയ്യാത്തവരെ അപ്ലൈ ചെയ്യുക. അടുത്തതാണ് കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ typist ഗ്രേഡ് 2. ഇത് ഒഴിവുകളുടെ എണ്ണം 3 ആണ്. 698/2023. SSLC ആണ്, 10th ലെവലാണ് ഇത് ക്വാളിഫിക്കേഷൻ. ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷ് ഹയർ വേണം, ടൈപ്പ് റൈറ്റിംഗ് മലയാളം ലോവറും വേണം. ഇതാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു എക്സാമും ഏകദേശം എന്നാണ് ഈ ഒക്ടോബറിന് മുൻപായിട്ട് തന്നെ എക്സാം ഉണ്ടായിരിക്കും. പല എക്സാമുകളും ഒരുപാട് typist പോസ്റ്റുകളിലേക്ക് വിളിച്ചിട്ടുണ്ട് അല്ലെ? ഈ 2023 ഒരുപാട് വിളിച്ചിട്ടുണ്ട്. അവയെല്ലാം തന്നെ ഒക്ടോബറോട് കൂടി എല്ലാത്തിന്റെയും എക്സാമുകൾ വരുന്നുണ്ട്. ചിലപ്പോ അടുപ്പിച്ച് 2 മാസങ്ങളിലൊക്കെ പല എക്സാമുകളുണ്ടാവും, ഡിഗ്രീന്റെ അല്ലെങ്കിൽ 10th qualification വരുന്നതിന്റെ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ ഉഷാറായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് കൃത്യമായിട്ട് നമുക്ക് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റിയ ഒരു വർഷം കൂടിയാണ് 2024. കാരണം ഡിഗ്രി ലെവലിന്റെ ആയാലും 10th ലെവലിന്റെ ആയാലും ഒക്കെ സിലബസ് എന്ന് പറയുന്നത് ഏറെക്കുറെ സെയിം ആണ്. ആ ഒരു ലെവലിൽ മാത്രമാണ് വ്യത്യാസം വരാറുള്ളത്. ഇംഗ്ലീഷ് ആയിരിക്കും മീഡിയം എന്ന് പറയുന്നത് എക്സാമിന്റെ.
ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലായിരിക്കും. ടൈപ്പ് റൈറ്റിംഗും അതുപോലെ വേർഡും പവർ പോയിന്റും എക്സലും ജനറൽ കമ്പ്യൂട്ടറും GKയും ഇംഗ്ലീഷും മലയാളവും ഇതൊക്കെയാണ് നമ്മുടെ സിലബസിൽ വരുന്നത്. അപ്പൊ കൃത്യമായിട്ടുള്ള കോച്ചിങ്ങുമായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോട് കൂടെയുണ്ട്. അപ്പോൾ ബാച്ചുകൾ നമ്മൾ പുതിയത് ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്? പട്ടികവർഗ വികസന കോർപ്പറേഷൻ ടൈപ്പിസ്റ്റ് ഗ്രേഡ് 2ഉം 698/2023 അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയിലേക്കുള്ള ടൈപ്പിസ്റ്റിന്റെ അല്ലെ, ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റിന്റെ 684/2023, ഈ രണ്ട് കാറ്റഗറിയിലേക്കുള്ള പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ നല്ലൊരു അവസരം തന്നെയാണ് അല്ലെ. ബിരുദമുള്ളവർക്കും അതുപോലെ SSLC മാത്രമുള്ളവർക്കും ടൈപ്പിംഗ് ഒക്കെ പഠിച്ചിരിക്കുന്നവർക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അവസരമാണ്. പരീക്ഷയുടെ ഏകദേശം മാസം ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി പഠിച്ചാൽ മാത്രം മതി. കൃത്യമായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ പുതിയ ബാച്ചസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള PSCയുടെ വിജ്ഞാപനങ്ങളും അതുപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേഷൻസുമായിട്ട് ഈ ഒരു ചാനലിലാണ് നമ്മൾ വരിക. അപ്പോ എന്ത് ചെയ്യുക? ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പല പരീക്ഷകൾക്കും കറണ്ട് അഫയർ അല്ലെ, ഇപ്പൊ typist പോലുള്ള പരീക്ഷകൾക്ക് നമുക്കറിയാം 10 മാർക്കാണ് GK എന്ന് പറയുന്നത്. അതിൽ ഒരു ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ മാക്സിമം കറണ്ട് അഫയർ ചോദിക്കാം, അത്രയേ ഉള്ളൂ. പക്ഷേ LD പോലുള്ള പരീക്ഷകൾക്ക്, LD clerk അല്ലെങ്കിൽ LGS അങ്ങനെയുള്ള പരീക്ഷകൾക്ക് ഡിഗ്രി ലെവൽ SI ഒക്കെ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ ബിരുദമുള്ളവരൊക്കെ ആണെങ്കിൽ SI ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. LSGI ഇതുപോലെ നിറയെ അവസരങ്ങൾ വന്ന് നിൽക്കുമ്പോൾ കറണ്ട് അഫയർ വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. അപ്പൊ നമ്മുടെ ഈ ഒരു കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഈ ഒരു ചാനലില് ഡെയിലി വൈകുന്നേരം 9 മണിക്ക് കറണ്ട് അഫയർ ഷോ ഉണ്ട്, മറക്കാതെ കാണുക. അപ്പൊ അത് നോട്ടിഫിക്കേഷൻ അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് കറണ്ട് അഫയർ പഠിക്കാനായിട്ട് ഒരു ടെലഗ്രാം ചാനലുണ്ട്. ആ ടെലഗ്രാം ചാനലിലെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും. അപ്പൊ കറണ്ട് അഫയർ ഒക്കെ പഠിച്ചാൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് റാങ്കിൽ മുന്നിലെത്താനായിട്ട് സാധിക്കും അല്ലെ. പിന്നെ പരീക്ഷയുടെ ഡേറ്റ് വന്ന് അല്ലെങ്കിൽ എന്താണ് ആദ്യ അവസാനത്തെ ഒരു 10 ദിവസം കൊണ്ട് കറണ്ട് അഫയർ മുഴുവൻ പഠിക്കാം, അങ്ങനെ ആരും വിചാരിക്കണ്ട. അപ്പൊ കൃത്യമായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യാനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഉണ്ട്. പുതിയ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുക. ഈ ഒരു വർഷം നിങ്ങൾക്ക് മികച്ചതാകട്ടെ. എല്ലാവർക്കും ആശംസകൾ. Thank.